Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വർത്തമാന കടലാസ് എന്ന ഓഡിയോ ബുള്ളറ്റിനിൽ വാർത്താ വായനയിലൂടെ ശ്രദ്ധേയമായ കൽപ്പകഞ്ചേരി സി പി അരുണിമയെ ഇന്ത്യൻ വർത്തമാന പത്ര ദിനാചരണത്തിൽ എക്സലന്റ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ആദരിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലയാളത്തിന്റെയും ഇംഗ്ലീഷിലെയും പ്രധാന പത്രങ്ങളിലെ പ്രധാന വാർത്തകൾ ദിവസവും ശ്രോതാക്കൾക്ക് എത്തിച്ചു കൊടുക്കുന്ന അരുണിമയുടെ ഓഡിയോ ബുള്ളറ്റിൻ ഒന്നര വർഷം പിന്നിടുന്നു. ഈ പരിപാടി ഇന്ന് നാട്ടിലും ഗൾഫിലുമായി നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും എഫ് എം റേഡിയോകളിലൂടെയും നൂറുകണക്കിന് ആളുകൾ എന്നും രാവിലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കല്ലിങ്ങൽപ്പറമ്പ് S S M higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അരുണിമ. നൃത്തത്തിലും ചിത്രരചനയിലും തൽപരയായ അരുണിമ ഗൈഡ്സ് രാജ്യ പുരസ്കാർ ടെസ്റ്റിലും എസ് എസ് എൽ സി പരീക്ഷയിലും മികച്ച നേട്ടം കൈവരിച്ചിട്ടുണ്ട്. എക്സലന്റ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഉപഹാരം തിരൂർ block panchayat member T V Ramsheeda teacher അരുണിമയ്ക്ക് സമ്മാനിച്ചു. E P A Latheef, A P Jameela, C K Latheef, K A Haneefa, Jaleel Thottivalappil എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.